ഈജിപ്ഷ്യൻ സൈന്യം 24 മണിക്കൂറിനുള്ളിൽ ഇസ്രയേലിലെത്തുമെന്ന് റിപ്പോർട്ടുകൾ. ഇസ്രയേൽ സൈനിക സാന്നിധ്യം സമാധാന ഉടമ്പടിയിലെ ലംഘനമാണെന്ന് ഈജിപ്ത് പറഞ്ഞു. ഇസ്രയേൽ അസ്വാൻ ഡാം ആക്രമിച്ചേക്കുമെന്ന റിപ്പോർട്ടുകളോട് ഈജിപ്ത്യൻ MP Mustafa Bakri പ്രതികരിക്കുകയായിരുന്നു. ഇസ്രയേൽ അതിക്രമത്തിന് ശ്രമിച്ചാൽ ഈജിപ്ഷ്യൻ സൈന്യം അടുത്ത ദിവസം തന്നെ ഇസ്രയേലിലെത്തുമെന്ന് അദ്ദേഹം പറഞ്ഞു. ഈജിപ്തിന് നേരെയുണ്ടാകുന്ന ഏത് ആക്രമണത്തിനും തക്കതായ തിരിച്ചടി ലഭിക്കുമെന്ന് അദ്ദേഹം വ്യക്തമാക്കി. ഇസ്രയേലി വിമാനങ്ങൾ തങ്ങളെ ആക്രമിക്കാൻ നിന്നുകൊടുക്കില്ലെന്നും തിരിച്ചടി ഉടനുണ്ടാവുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. Israeli media site Naseef Israel Aswan dam target ചെയ്തേക്കുമെന്ന് report ചെയ്തിരുന്നു. മിസൈൽ ആക്രമണം ഉണ്ടായാൽ നഗരം മുഴുവൻ വെള്ളത്തിനടിയിലാകാം. നൈൽ നദിക്കടുത്തുള്ള ഈജിപ്ഷ്യൻ ബേസുകൾ വെള്ളത്തിനടിയിലാകുമെന്ന് മീഡിയ റിപ്പോർട്ട് ചെയ്തു. 1.7 മുതൽ 10.5 മില്യൺ കാഷ്വാലിറ്റീസ് വരെ ഉണ്ടായേക്കാം. ഫിലാഡൽഫി ഇടനാഴിയിൽ ഇസ്രയേൽ സൈനിക സാന്നിധ്യത്തിനെതിരെ ഈജിപ്ത് മുന്നറിയിപ്പ് നൽകിക്കഴിഞ്ഞു. പ്രദേശത്തെ സൈനിക സാന്നിധ്യം ക്യാമ്പ് ഡേവിഡ് പീസ് എഗ്രിമെന്റിന്റെ ലംഘനമാണെന്നും ഈജിപ്ത് പ്രതികരിച്ചു. ഇസ്രയേലി സൈന്യം ഫിലാഡൽഫി കോറിഡോറിൽ തുടർന്നാൽ ഗുരുതര പ്രത്യാഘാതമുണ്ടാകുമെന്ന് ഈജിപ്ത് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതേസമയം സിനായി മരുഭൂമിക്കടുത്ത് നൂറുകണക്കിന് ഈജിപ്ഷ്യൻ ടാങ്കുകൾ നിലയുറപ്പിച്ചതായാണ് റിപ്പോർട്ടുകൾ. സാഹചര്യങ്ങൾ വീണ്ടുമൊരു ഇസ്രയേൽ ഈജിപ്ത് യുദ്ധത്തിലേക്ക് നീങ്ങിയേക്കാം.